ശക്തമായ കാറ്റിലും മഴയിലും പട്ടിക്കാട് കനാലും പുറത്ത് വീട് തകർന്നു വീണു. വിതയത്തിൽ ജോസിന്റെ വീടിന്റെ ചുമരുകളാണ് കഴിഞ്ഞ ദിവസം രാവിലെ 7 മണിയോടുകൂടി തകർന്നു വീണത്. ചെറിയ രീതിയിൽ മണ്ണ് പൊടിഞ്ഞു തുടങ്ങിയ ശേഷം ആദ്യം പുറകുവശത്തെ ചുമരും പിന്നീട് അടുക്കള ഭാഗത്തെ ചുമരും നിലം പതിക്കുകയായിരുന്നു. അപകട സമയത്ത് ജോസും ഭാര്യയും മകനും വീട്ടിലുണ്ടായിരുന്നു. പച്ച ഇഷ്ടിക കൊണ്ട് നിർമ്മിച്ച വീടിന്റെ ചുമരുകളാണ് തകർന്നു വീണത്. പഞ്ചായത്തിൽ നിന്നും ലഭിച്ച ധനസഹായം ഉപയോഗിച്ച് നിർമ്മിച്ച മേൽക്കൂരയ്ക്ക് താഴെയുള്ള രണ്ടു വശത്തെ ചുമരുകളും പൂർണ്ണമായും തകർന്നു വീണു. ജോസിനെയും കുടുംബത്തെയും താണിപ്പാടം വാർഡിലെ യൂത്ത് സെന്ററിലേക്ക് താൽക്കാലികമായി മാറ്റി പാർപ്പിച്ചിരിക്കുകയാണ്.
രാവിലെ ഒരു 7 മണി സമയത്താണ് ഇത് ഉണ്ടാവണത്. അപ്പോൾ അതിന് മുമ്പ് ഞാൻ കട്ടൻ ചായയൊക്കെ വെച്ച് ബാത്റൂമിലേക്ക് പോയി. അങ്ങനെ ചായ കുടിച്ച് ഭാര്യയ്ക്ക് പാല് മേടിച്ച് അങ്ങനെ ചായ കുടിക്കണമെന്ന് പറഞ്ഞപ്പോൾ ശരി എന്നാൽ പാല് മേടിച്ചിട്ട് വരാമെന്ന് പറയുമ്പോൾ ചെറുതായിട്ടൊരു ഓരോ കഷ്ണങ്ങളിങ്ങനെ വീണുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഡേ എന്താ പ്രശ്നമുണ്ട്, ഇപ്പോൾ വീഴുമോ എന്ന് പറയുമ്പോഴേക്കും ഈ ഭാഗം അങ്ങനെ ഇടിഞ്ഞു പൊളിഞ്ഞു വീണു. അത് കഴിഞ്ഞൊരു 5 മിനിറ്റ് കഴിയുമ്പോഴേക്കും ആ ഭാഗം ഇടിഞ്ഞു പൊളിഞ്ഞു വീണു. 3 പേര്, ഞാനും ഭാര്യയും. ഭാര്യ കട്ടിലുമ്പോൾ കിടക്കായിരുന്ന, അത് ഇങ്ങോട്ട് വീണ് ഭാഗ്യം, ഇങ്ങോട്ടാണെങ്കിൽ പരിപാടി മിസ്സായി തന്നെ. ചെക്കൻ ഈ റൂമിലായിരുന്നു, പച്ച കട്ടണ്.
മിഡലാകാനാ.